മനുഷ്യനൊരു വിചാരമുണ്ട്, നമ്മളാണ് ഏറ്റവും വലിയ സംഭവമെന്ന്. എന്നാൽ അഹങ്കാരികളായ മനുഷ്യൻ ഒന്ന് ഓർത്തോളൂ, പ്രകൃതിയൊന്ന് ഞൊടിച്ചാൽ മനുഷ്യനില്ല. ഇത് വ്യക്തമാക്കുകയാണ് അശ്വതി തിരുനാൾ ലക്ഷ്മിബായി. ലോക മലയാളി കൗൺസിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് കുന്നിൻ ചെരുവുകൾ തെളിച്ച് കെട്ടിടങ്ങൾ പണിയുന്നത് കേരളത്തിൽ സാധാരണയായി കഴിഞ്ഞെന്ന് അശ്വതി തിരുനാൾ ലക്ഷ്മിബായി പറയുന്നത്. പ്രകൃതിയൊന്ന് ഞൊടിച്ചാൽ മനുഷ്യനില്ല എന്ന കാര്യം എല്ലാവരും ഓർക്കണമെന്നും വയനാട് ഒരു തീരാ വേദനയായി എല്ലാവരെയും ബാധിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാനാകില്ല എന്നുമാണ് അശ്വതി തിരുനാൾ പറയുന്നത്. അശ്വതി തിരുനാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മളാണ് ഏറ്റവും വലിയ സംഭവമെന്ന് മനുഷ്യന്റെ വിചാരം. പ്രകൃതിയൊന്ന് ഞൊടിച്ചാൽ മനുഷ്യനില്ല എന്ന കാര്യം മനസ്സിലാക്കണം. കുന്നിൻ ചെരുവുകൾ തെളിച്ച് കെട്ടിടങ്ങൾ പണിയുന്നത് കേരളത്തിൽ സാധാരണയായി കഴിഞ്ഞു. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുകളിൽ നോക്കുമ്പോഴാണ് അതൊന്നും പോരെന്ന് തോന്നുന്നത്. താഴേക്ക് നോക്കണം, അപ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാകും. ആരെയും രക്ഷിക്കാനായില്ലെങ്കിലും ശിക്ഷിക്കരുത് എന്ന് തന്നെ അശ്വതി തിരുനാൾ പറയുകയാണ്. അതേസമയം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 402 കഴിഞ്ഞു. ചൂരൽമലയിലെ ന്യൂ വില്ലേജിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ദൗത്യത്തിന്റെ ഏഴാം ദിനമായി ഇന്ന് 12 മേഖലകളിലായിട്ടാണ് തിരച്ചിൽ പുരോഗമിച്ചത്. വീടുകൾ ഉണ്ടായിരുന്നതോ നേരത്തെ കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചതോ ആയ സ്ഥലങ്ങളിലാണ് തിരച്ചിൽ നടത്തിയത്. ചൂരൽമലയ്ക്ക് മുകളിലേക്ക് തിരച്ചിലായി പോകുന്നവരുടെ എണ്ണത്തിൽ ഇന്ന് നിയന്ത്രണമുണ്ടായി. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ചാലിയാർ പുഴയിലും ഇന്ന് തിരച്ചിൽ നടന്നിരുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മേഖലകളിൽ മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിലിന് തടസ്സമായി വീടുകളിൽ നിന്ന സ്ഥാപനങ്ങളിൽ നിന്നും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചെത്തിയ ഗ്യാസ് സിലിണ്ടറുകൾ, മണ്ണിനടിയിലെ ഗ്യാസ് സിലിണ്ടർ ഉണ്ടാകുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് JCB ഉപയോഗിച്ചുള്ള മണ്ണുമാറ്റി പരിശോധനയൊക്കെ വളരെ സൂക്ഷിച്ചാണ് നടന്നത്. പല വീടുകളിലും നിന്നും കടകളിൽ നിന്നും ഒഴുകി വന്ന 27 ഗ്യാസ് സിലിണ്ടറുകൾ മണ്ണ് നീക്കം ചെയ്തപ്പോൾ ലഭിച്ചു. മണ്ണിൽ പുതഞ്ഞ് ഇനിയും സിലിണ്ടറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ കരുതലോടെയാണ് ഉപയോഗിക്കുന്നത്. ലഭിച്ച സിലിണ്ടറുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. തകർന്ന വീടുകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ഇനിയും സിലിണ്ടറുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പലയിടത്തും മുട്ടോളം ചെളിയുണ്ട്. ഇതിൽ പുതഞ്ഞിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തിരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തിരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് സൈന്യത്തിന്റെ തീരുമാനം. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധനകളൊക്കെ നടക്കുന്നതും. രക്ഷപ്പെട്ടവരോ ബന്ധുക്കളോ എത്തി മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തുകയാണ്. News desk Karma News.